അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തന്നെ ആരോഗ്യം, ആഫിയത്തും ദീർഘായുസും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രദാനം ചെയ്തു തരട്ടെ. അതുപോലെ തന്നെ മനസ്സിന് സമാധാനം, സന്തോഷമുള്ള ജീവിതത്തിലേക്ക് നമ്മളെല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നയിക്കുമാറാകട്ടെ അല്ലേ? നമ്മുടെ ജീവിതശൈലി രോഗങ്ങളും അതുപോലെ ജീവിതശൈലികളും പല രൂപത്തിലായിരിക്കും, പല കോലത്തിലായിരിക്കും, പല മാതിരിയിലായിരിക്കും, പല വിധത്തിലായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം തന്നെ നമുക്ക് നല്ല സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിച്ചു പോകാനുള്ള അനുഗ്രഹം നൽകട്ടെ. ഞാനിന്ന് നിങ്ങളോട് പറഞ്ഞു വരുന്നത് നമ്മുടെ സിറാജുദ്ദീൻ ഉസ്താദിൻ്റെ രോഗത്തെ പറ്റിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എത്ര വലിയ അസുഖങ്ങളുണ്ടെങ്കിലും നമ്മളെന്താ വേണ്ടതെന്ന് വെച്ചാൽ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഏതൊരാൾക്കും എന്തൊരു അസുഖം പെട്ടുപോയി കഴിഞ്ഞാലും അള്ളാഹുവെ അവരുടെ അസുഖങ്ങളും അവരുടെ വേദനയും അള്ളാഹുവെ നീ ശിഫയായി കൊടുക്കണേ അള്ളാഹ് എന്നാണ് നമ്മൾ ദുആ ചെയ്യേണ്ടത്. എത്ര വലിയ ശത്രുക്കളായാൽ പോലും അസുഖത്തിൽ പെട്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. അങ്ങനെയാണ് വേണ്ടത്. അല്ലാതെ ചെറിയ കാര്യങ്ങൾ വലിയ കാര്യങ്ങളാക്കി ഊതി പെരുപ്പിക്കുകയല്ല വേണ്ടത് അല്ലേ? ഇപ്പോൾ ഉസ്താദിൻ്റെ തന്നെ വലിയ വലിയ അസുഖം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ തന്നെ പല തമ്പുനയിലും കൊടുത്തുകൊണ്ട് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്ത് ഇട്ടിട്ട് കാണാറുണ്ട്. അൽഹംദുലില്ലാ, അങ്ങനെയൊന്നുമല്ല വേണ്ടത്. നമുക്കെന്താ പറയണത്? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, നീ വലിയ വലിയ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തിയല്ലോ അള്ളാ എന്നാണ് നമ്മൾ അള്ളാഹുവിനോട് ശുക്രം പറയേണ്ടത്. കാരണം ഇന്ന് വലിയ വലിയ അസുഖങ്ങളാണ് നമ്മളെ എല്ലായിടത്തും എവിടെയും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ തന്നെ നമ്മുടെ മനസ്സ് ആകെ തകർന്നു പോകും. എന്താ പറയുക, വല്ലാത്തൊരു വിഷമത്തിലായിപ്പോവും. നമ്മളെ കൂടപ്പിറപ്പിങ്ങൾക്കാണ് എന്നതുപോലെ നമ്മൾ ദുആ ചെയ്തു പോകും, അറിയാതെ നമ്മൾ ദുആ ചെയ്തു പോകും. അതുകൊണ്ടാണ് പറയുന്നത്, എത്ര വലിയ ശത്രുക്കൾക്ക് പോലും ചെറിയൊരു രോഗം വന്നാൽ അത് വലിയതാക്കി പെരുപ്പിക്കാൻ പാടില്ല. നമ്മളെന്ത് അവർക്ക് ചെറിയ ആൾക്കാർക്കാണെങ്കിൽ ചെറിയ രോഗം വലിയ പ്രയാസങ്ങൾ കൊണ്ട് അനുഭവിക്കാൻ വിഷമാവും. കാരണം എന്ന് വെച്ചാൽ അവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ വേദന, മനസ്സിലുള്ള പ്രയാസം മൂലം തന്നെ വേദന അസഹനീയമായിട്ട് തോന്നും. അപ്പോഴൊക്കെ തന്നെ അവർക്ക് വലിയ വേദനയായിട്ട് മാറും. അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് അവരുടെ എല്ലാ പ്രയാസങ്ങളും നീങ്ങി ആ വേദനയും വിഷമങ്ങളും അസുഖങ്ങളും അള്ളാഹുവേ നീ ശിഫയായി കൊടുക്കണേ അള്ളാഹ് എന്നാണ് നമ്മൾ ദുആ ചെയ്യേണ്ടത്. അപ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആല മഹത്തായ അനുഗ്രഹങ്ങൾ കൊണ്ടും മഹത്തായ ഫളല് കൊണ്ടും ഉസ്താദിൻ്റെ അസുഖം എത്രയും പെട്ടെന്ന് തന്നെ ശിഫ കൊടുക്കണേ അള്ളാഹ് എന്ന് നമ്മൾ ദുആ ചെയ്യുക. ഇരു കയ്യും നീട്ടി നമ്മൾ ദുആ ചെയ്യുക. ആ ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമ്മളിലേക്ക് വരുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ദൂരീകരിച്ച് തരും. നമ്മൾ ഒരാൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുമ്പോൾ ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമ്പോൾ ഒരു നല്ലൊരു മനസ്സിൻ്റെ ഉടമകൾക്ക് മാത്രമേ അങ്ങനെ കഴിയുള്ളൂ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം എല്ലാവർക്കും തന്നെ എല്ലാ സമയത്തും ഒരേപോലെ ആയിരിക്കില്ല മനസ്സ് അല്ലേ? എല്ലാവർക്കും ഒരേ സമയത്ത് ഒരേപോലെ കഴിയാനും പറ്റില്ല. അതുകൊണ്ടാണ് പറയുന്നത് പല ആൾക്കാർക്കും പല രൂപത്തിലായിരിക്കും പല മനസ്സും ഉണ്ടാവുക, പല സന്ദർഭത്തിലേക്കും കൂടിയായിരിക്കും അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവുക. അതുകൊണ്ടാണ് പല പല ആൾക്കാർക്കും പല ചിന്താഗതിയും വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരുടെ ചിന്താഗതി നല്ല സന്മാർഗത്തിലേക്കാക്കി, അതുപോലെ തന്നെ എല്ലാവരുടെ ജീവിതങ്ങളും അള്ളാഹു ഹൈറിലേക്കാക്കി, അവരുടെ മനസ്സും നല്ല ശുദ്ധമായി ഇരിക്കുന്ന മനസ്സുകൾക്ക് മാത്രമേ മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ കഴിയുകയുള്ളൂ എന്ന് ഞാൻ ഉറച്ചൊരു വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം നമ്മൾ ആർക്കെങ്കിലും വേണ്ടി നമ്മൾ ദുഷിച്ച മനസ്സുകൊണ്ട് ഒന്നും തന്നെ പറയാതിരിക്കുക. എത്ര വലിയ ദേഷ്യത്തിലായാലും എത്ര വലിയ കഠിനമായ വെറുപ്പ് കൊണ്ട് നിൽക്കുന്ന ഒരാൾക്കാരായാലും ആ വെറുപ്പുകളൊക്കെ ഒരു അസുഖം വന്നാൽ എല്ലാം തീർന്നു അല്ലേ എന്ന് പറയുന്നത് പോലെ തന്നെ ആ അസുഖങ്ങൾ വന്ന് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവരോടുള്ള വെറുപ്പ് കുറച്ച് കുറച്ച് കൊണ്ടുവരിക, നമ്മൾ അവരെ ഒന്ന് പോയി സന്ദർശിക്കുക, അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. ഇതെല്ലാമാണ് നമ്മൾ ജീവിച്ചിരിക്കുന്ന ആരോഗ്യത്തോടെ ഇരിക്കുന്ന മനുഷ്യന്മാരായ നമ്മൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അല്ലാതെ ചെറിയൊരു കാര്യത്തിന് വലിയതാക്കിയിട്ട് പറയാൻ പാടില്ല. കാരണം ഒരു വാക്ക് കൊണ്ട് ഒരു 9,000 വാക്കുകൾ നമ്മൾക്ക് സ്വയം ഉണ്ടാക്കി നമ്മൾ ഒരിക്കലും പറയാൻ വേണ്ടി നിൽക്കരുത്. കാരണം അതൊക്കെ നമ്മൾക്ക് തന്നെ വന്ന് ഭവിക്കും. അതുകൊണ്ട് നമ്മളെല്ലാ സമയത്തും അള്ളാഹുവിനോട് ശുക്ർ ചെയ്ത് നിൽക്കുക. എൻ്റെ ഭാഗത്തുനിന്ന് അള്ളാഹു ഒരാളെ വേദനിപ്പിക്കുന്ന രൂപത്തിലും ഒരാളെ വിഷമിപ്പിക്കുന്ന പ്രവൃത്തിയിലും ഞാൻ എത്തിയിട്ടില്ല. അള്ളാഹു ഞാൻ ദുആ ആർക്ക് വേണ്ടി ചെയ്താലും അത് അള്ളാഹുവെ നീ സാലിയായ അമലാക്കി സ്വീകരിച്ച് അവർക്ക് അവരുടെ കാര്യങ്ങൾ നീ പരിഹാരം ചെയ്ത് കൊടുക്കണേ അള്ളാഹ് എന്ന് നമ്മൾ ദുആ ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു ഉസ്താദിന് ഇത്രയും ആ ഉസ്താദിൻ്റെ പ്രസംഗമൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്ത ഒരു ഇഷ്ടം അങ്ങോട്ട് തോന്നും അല്ലേ? ആ ഉസ്താദിന് അവരുടെ വേദനകളും വിഷമങ്ങളും അസുഖങ്ങളിൽ നിന്നും ഒക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാം ശിഫാ നൽകിക്കൊണ്ട് തന്നെ അവരെ പുതിയ ഒരു പിന്നെ ഒന്നും ഒരു രോഗവും ഇല്ലാതെ ഒരു വേദനയും ഇല്ലാതെ ഒരു പ്രയാസവും ഇല്ലാതെ തന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമ്മളെല്ലാവരും കൂടി അള്ളാഹുവിനോട് ഇരു കയ്യും നീട്ടി നമ്മൾ ദുആ ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് അള്ളാഹുവിലേക്ക് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ, നിയ്യത്ത് വെച്ചിട്ട് അവരുടെ അസുഖങ്ങൾ പെട്ടെന്ന് തന്നെ ശിഫായി കിട്ടാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യുക, ഖുർആൻ ഓതുക, സൂറത്തുകൾ ഓതുക, ദിക്റുകൾ ഓതുക, സലാത്തുകൾ ഓതുക, ഇതൊക്കെ ചെയ്യുക. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ തന്നെ ഏറ്റെടുത്ത് അവരുടെ അസുഖം പെട്ടെന്ന് തന്നെ ശിഫയായി കൊടുക്കും. നമ്മൾ ആരാണോ ദുആ ചെയ്യുന്നത്, ഏതൊരാളുടെ ദുആയാണോ അള്ളാഹു എടുക്കുന്നതെന്ന് നമുക്ക് ആർക്കും നിർണ്ണയിക്കാൻ വേണ്ടി പറ്റുന്നതല്ല. അപ്പോൾ ഒരാൾ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മൾ അവരെ കൂടുതൽ കുത്തി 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 നോവിച്ച് കൊണ്ട് വിഷമിപ്പിക്കുകയല്ല നമ്മൾ വേണ്ടത്. അവർക്ക് വേണ്ടിയിട്ട് ഇരുകയും അവരറിയാതെ നമ്മൾ ഏത് ഭാഗത്തു നിന്നായാലും ഒരു വ്യക്തി, നമുക്കൊരു പരിചയം ഉള്ള ഒരു വ്യക്തി എന്ന് തന്നെ നമ്മൾ കൂട്ടിക്കോ. നമ്മളവരെ കണ്ടിട്ടുമില്ല, നമ്മളവരെ സ്വരം കേട്ടിട്ടില്ല അല്ലേ? നമ്മൾ വീഡിയോയിൽ കൂടി കേൾക്കുന്ന ഒരാളാണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് പോയിട്ട് അറിയുന്ന ഒരാളാണെങ്കിലും കൂടി നമ്മൾ മനസ്സിലാക്കിയിട്ട് എവിടെ അവർക്ക് ഇങ്ങനെ ഒരു അസുഖം ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മളത് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അവർ അള്ളാഹുവേ ഞാൻ കേട്ടത് ശരിയാണെങ്കിൽ അവരുടെ അസുഖം നീ ശിഫയായി കൊടുക്കണേ അല്ലാ എന്നാണ് നമ്മൾ ദുആ ചെയ്യേണ്ടത്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ചെറിയ കാര്യങ്ങൾ വലിയതാക്കിയിട്ട് കുത്തിപ്പെരുപ്പിക്കാൻ വേണ്ടി പാടില്ല, ബലൂണ് പോലെ വീർപ്പിക്കാൻ വേണ്ടി പാടില്ല. അത് വലിയ നാശത്തിലേക്ക് നമ്മളെ തന്നെ എത്തിക്കും. അതുകൊണ്ടാണ് പറയുന്നത്, ചെറിയ നിസ്സാരമായിട്ടുള്ള എന്ത് സംഭവം ആയാലും അള്ളാഹുവിനോട് അള്ളാഹുവെ നമ്മൾ വിചാരിച്ചതിനേക്കാളും കുറഞ്ഞിട്ടുള്ള പിന്നെ വേദന അള്ളാഹു ആർക്കായാലും കൊടുക്കാൻ പാടുള്ളൂ. അള്ളാഹുവെ മല പോലെ വരുന്ന ആപത്തിനെ അള്ളാഹ് മഞ്ഞ പോലെ ആക്കി കൊടുക്കണേ അള്ളാഹ് എന്ന് നമ്മൾ ദുആ ചെയ്യണം. കാരണം ആപത്തുകൾ എല്ലാവർക്കും വരും അല്ലേ, അസുഖങ്ങൾ എല്ലാവർക്കും വരും. അത് ഇന്ന ഇന്ന ആക്ക് എന്നൊന്നുമില്ല. അപ്പം അത് നമ്മൾ തെറ്റുകുറ്റങ്ങളൊന്നും ചെയ്തത് കൊണ്ടല്ല അല്ലേ. നമ്മുടെ ശരീരം ഒരു വണ്ടി എങ്ങനെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്, അതിൻ്റെ നെട്ടും ബോൾട്ടും അതിൻ്റെ കാര്യങ്ങളൊക്കെ തഴഞ്ഞ് അയഞ്ഞു പോകും. അതുപോലെ തന്നെ നമ്മളെ മനുഷ്യന്മാരും നമ്മൾ തെറ്റുകുറ്റങ്ങളൊന്നും ചെയ്യണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എത്ര വലിയ അസുഖങ്ങളിൽ നമ്മൾ പെട്ടുപോയി കഴിഞ്ഞാൽ ആരും തന്നെ അത് വീർപ്പിച്ചിട്ട് അത് വലിയ രോഗത്തിലേക്ക് എത്തുന്ന രൂപത്തിലേക്ക് നിങ്ങൾ എത്താൻ വേണ്ടി പാടില്ല. കാരണം അങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ തന്നെ അനുഭവിക്കാനുള്ള വഴിയാവും. അതുകൊണ്ട് ആ ഉസ്താദിന് അസുഖം എന്ന് പറയുന്നത് നമ്മൾ ഊരവേദന എന്ന് പറയുന്ന പോലെ നടുവേദന, നട്ടെല്ല് വേദന ഇതൊക്കെയാണ്. അതുകൊണ്ട് ഭയങ്കര വേദന ഉണ്ടാവും. ആ വേദന കൊണ്ടായിരിക്കും ഉസ്താദ് പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ടായ, ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായ, എനിക്ക് നമസ്കരിക്കാൻ പോലും പറ്റുന്നില്ല എന്ന്. അത് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറം ഒരു വേദന ആയാലും മാത്രമേ മറ്റുള്ള ആളോടൊന്ന് ഷെയർ ചെയ്യുള്ളൂ. അതാണ് പൊതുജനങ്ങളോട് ഷെയർ ചെയ്ത് പറഞ്ഞിട്ടുള്ളത്, എനിക്ക് നിസ്കരിക്കാനും പോലും പറ്റുന്നില്ല, എൻ്റെ വേദന ശിഫയാകാൻ വേണ്ടി എല്ലാവരും ഒന്ന് ദുആ ചെയ്യണേ എന്ന്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ഇരു കയ്യും നട്ട് നമ്മളെപ്പോഴും ഉസ്താദിന് നമ്മൾ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ എല്ലാ വക്കത്ത് നമസ്കാരത്തിലും നമ്മൾ ദുആ ചെയ്യാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഉസ്താദിന് എത്ര എളുപ്പത്തിൽ ആ വേദന ശിഫയായി കൊടുത്ത് അള്ളാഹുവെ അവരുടെ ജീവിതത്തിലെ എല്ലാ മാർഗത്തിലേക്കും നല്ലതായ എല്ലാ സംഭവങ്ങളിലേക്കും അള്ളാഹു അവരെ എത്തിക്കുമാറാകട്ടെ. എനിക്കൊരുപാട് ദുആ ചെയ്യാനൊന്നും അറിയില്ല, എങ്കിലും ഞാൻ എനിക്ക് അറിയുന്നത് പോലെ ഞാൻ ഒരുപാട് പഠിച്ച വ്യക്തിയൊന്നുമല്ല. കാരണം എത്രയോ ഇങ്ങനെ പഠിച്ച പണ്ഡിതന്മാർക്ക് പോലും എല്ലാം അറിയണം എന്നൊന്നുമില്ല. അതുപോലെ ഒരു എളിയ ഒരു ഞാൻ ദുആ ചെയ്യുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ എൻ്റെ എല്ലാ കൂട്ടുകാരോടും ഞാൻ പറയുന്നത് ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യണം. ആർക്ക് എന്ത് എന്ത് കേട്ട് കഴിഞ്ഞാലും, വിഷമം പിടിച്ച കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അള്ളാഹു അവരുടെ വിഷമങ്ങൾ നീ തീർത്ത് പരിഹാരം നൽകി കൊടുക്കണേ അള്ളാഹ് എന്നാണ് നമ്മൾ പറയേണ്ടത്. അല്ലാതെ പരിഹസിക്കാനോ ചിരിക്കാനോ അത് വലിങ്ങനെ ഊതി വീർപ്പിക്കാനോ 1 എന്നുള്ളത് ഒരു 9 എന്ന് പറയിക്കാനോ ഒന്നും ആക്കരുത് എന്ന് പറ. എന്താ കാരണം, ഇന്നത്തെ കാലങ്ങൾ ഒരു അസുഖം എന്ന് പറഞ്ഞാൽ പല രൂപത്തിലും അസുഖങ്ങളെ മാറ്റിമറിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. അത് വലിയ കൊട്ടിഘോഷിക്കാനും ഒന്നും നിൽക്കരുത്. കാരണം ചെറിയൊരു അസുഖമാണ് അത്, വേദന അസഹനീയമായ വേദന ഉള്ളത് കൊണ്ട് മാത്രമാണ് ആ ഉസ്താദ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത് ഫേസ്ബുക്കിലെ കൂടി. അതുകൊണ്ട് എല്ലാവരും തന്നെ ഉസ്താദിന് വേണ്ടിയിട്ട് നമ്മൾ അകമഴിഞ്ഞ് ദുആ ചെയ്യണം, അകമഴിഞ്ഞ് പ്രാർത്ഥിക്കണം.
ആ ഉസ്താദിൻ്റെ അനുജൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, സൂറത്തുകൾ ഓതി ദുആ ചെയ്യണം എന്നൊക്കെ. അത് പല വീഡിയോകളിലേക്കൂടി നമ്മൾക്ക് കേൾക്കാൻ വഴിയായി. ഞാൻ ഇത്രയും ദിവസം ആ ഉസ്താദിന് എന്താണോ അസുഖം, എന്താണോ അസുഖം എന്ന് ഞാൻ ഇങ്ങനെ അന്വേഷിച്ചു കൊണ്ടേയിരിക്കുകയെന്ന് ഞാൻ പല എൻ്റെ അറിയുന്ന ആൾക്കാരോടും തന്നെ എന്തെങ്കിലും ഒരു വിവരം വന്നോ, എന്താണ് അസുഖമെന്ന്. അപ്പോൾ നമ്മൾ എന്താ അസുഖം എന്ന് അറിഞ്ഞിട്ടില്ലെങ്കിലും നമ്മൾ ആ അസുഖത്തിനെ ശിഫയായി കൊടുക്കണം വേണ്ടിയിട്ട് മാത്രം നമ്മൾ എല്ലാവരോടും ദുആ ചെയ്യാൻ പറയാറില്ലേ. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്തിട്ട് അതിന് തക്കതായ പെട്ടെന്ന് തന്നെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി കൊടുത്ത ആ രോഗം വേദന എന്തായാലും തന്നെ അത് ശിഫ കൊടുക്കണേ റഹ്മാൻ റഹീമായ നാഥ. ഒരു കുടുംബത്തിൻ്റെ ഒരു നെടുന്തൂണായ ആ ഉസ്താദിനെ അള്ളാഹുവേ നീ പൂർണ്ണ ആരോഗ്യം കൊടുത്ത് ജീവിതത്തിലേക്ക് നല്ല സന്തോഷവാനായി സമാധാനത്തോടെ ജീവിക്കാനുള്ള അനുഗ്രഹം നീ കൊടുക്കണേ അള്ളാഹ്. അതുപോലെ തന്നെ അവരൊരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ഒരാളാന്ന്, എവിടെയല്ലോ എത്തേണ്ട ഒരു വ്യക്തിത്വമാണ്. അള്ളാഹുവേ നീ അവരുടെ ജീവിതം നീ സന്തോഷകരമായി കൊടുക്കണേ അള്ളാഹ്, ഹൈറിലായി കൊടുക്കണേ അള്ളാഹ്, നിഅമത്തിലായി കൊടുക്കണേ അള്ളാഹ്, ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് നീ പ്രദാനം ചെയ്ത് കൊടുക്കണേ അള്ളാഹ്. അവരുടെ മക്കൾക്ക് അവരെ ഉപ്പ എന്ന് വിളിക്കാനുള്ളൊരു സമയവും സന്ദർഭവും ഒരുപാട് കാലം നീ നീട്ടിക്കൊടുക്കണേ അള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറയുന്നു. നിങ്ങളോട് ഒരിക്കൽ കൂടി ആ ഉസ്താദിന് വേണ്ടിയിട്ട് നമുക്ക് അറിയുന്ന രൂപത്തിൽ നമ്മൾ ദുആ ചെയ്യുക. എത്ര എളുപ്പത്തിൽ ആ അസുഖങ്ങൾ പെട്ടെന്ന് തന്നെ ഭേദമായി ആ ഹോസ്പിറ്റലിൽ വിട്ട് അവരുടെ വീട്ടിലേക്കെത്താനും സന്തോഷവാനായി കഴിയാനും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാം.